الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. വളരെ സന്തോഷം നിറഞ്ഞ ഒരാനന്ദ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ വീട്, അതിൻ്റെ ഉദ്ഘാടനം, അതൊരു മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ സ്വന്തം വീടുണ്ടാക്കുന്നതിനേക്കാൾ സന്തോഷം ഉണ്ടാകുന്നൊരു സന്ദർഭമാണെന്നാണ് പറയാം. മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ സംഗതിയല്ല, വളരെ വല്ലാത്ത സന്തോഷം മഹത്വം ഒക്കെ തോന്നിയ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ അസർ നമസ്കാരം നിർവഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പള്ളീൻ്റെ ഇനാഗുറേഷൻ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വിശദമായി സംസാരിക്കുന്നൊരു വലിയ സദസ്സായിരിക്കും പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. നമ്മൾ വളരെ ചെറിയ, വളരെ സിമ്പിളായിട്ടുള്ള വെറും ഒരു നമസ്കാരം നിർവഹിക്കുക, എല്ലാവരോടും ഒരു സലാം പറയുക, രണ്ട് മൂന്ന് ആളുകളൊക്കെ ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സന്ദേശങ്ങളൊക്കെ പറയും, അത്രയേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വേറെ കാര്യമായൊരു പ്രസംഗങ്ങളോ വലിയ നീണ്ട ഉത്ബോധനങ്ങളോ ഒന്നും ഇവിടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എല്ലാവരും നല്ല ഉത്ബുദ്ധ സദസ്സാണത്. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ആളുകളാണ് ദീനിനെക്കുറിച്ചും പള്ളിയുടെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ പള്ളി നിർമ്മിച്ചാലുണ്ടാകുന്ന പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും കാര്യമായി പറയേണ്ടതില്ല. പള്ളി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കാറുള്ളത് നാട്ടിലുള്ള സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട്. ഇപ്പം ഞാനെപ്പോഴും കൂടുതൽ പള്ളി ഉണ്ടാകുന്നതിനോട് അഭിപ്രായം കുറവുള്ള ആളാണ്. കാരണം പള്ളി എത്ര കൂടുന്നോ അത്ര നമ്മൾ മനസ്സുകൊണ്ട് അകലുകയാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെ മഹല്ല് പള്ളിയിൽ നമ്മൾ പോയിരുന്ന കാലത്തുണ്ടായിരുന്ന ബന്ധങ്ങൾ നമ്മളിൽ പലർക്കും ഇപ്പം ഇല്ലാതായി. നമ്മളൊക്കെ നമ്മളെ മഹല്ല് പള്ളിയിൽ നമുക്ക് സുബൈക്കും ളുഹുറിനും അതുപോലെ ഒഴിവുള്ള സമയത്ത് എപ്പോഴൊക്കെയാണോ പള്ളിയിൽ പോയിരുന്നത്, അപ്പം നമ്മൾ കണ്ടിരുന്ന ആളുകളെ ഒന്നും ഇപ്പം കാണാതായി. ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും മതിൽക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പരസ്പരം സ്നേഹവും സൗഹാർദ്ദങ്ങളൊക്കെ കുറയാണ്. അപ്പോൾ ഈ പള്ളി ഒരിക്കലും ആ സൗഹാർദ്ദങ്ങൾ കുറക്കാനുള്ളതാവരുത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു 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 മതിൽക്കെട്ടിനുള്ളിലാക്കിയിട്ടില്ല നമ്മൾ ഈ പള്ളി. എന്തായാലും അത് അതിൻ്റേതായ അർത്ഥത്തിൽ അള്ളാഹിനെ ഇബാദത്തെടുക്കാനുള്ള ഒരു പള്ളിയാക്കി നമ്മൾ ശരിക്കും ഇപ്പോൾ ഈയിടെയായിട്ട് രസകരമായ ഒരു അനുഭവം നാസർ പറയണ്ടായി. ഇപ്പം അടുത്ത ദിവസം നാസറിനത് പറയാനുണ്ടാവും ഒരു പക്ഷേ. ചെമ്മാട് ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരാൾ, പഠിച്ചിരുന്ന ഒരാൾ, അയാൾ സർട്ടിഫിക്കറ്റ് വാങ്ങാണ്ടി വന്നപ്പോൾ സുഹൃത്തുണ്ടേനി ചെമ്മാട്. സുഹൃത്തിനെ കാണാൻ വേണ്ടി ചെമ്മാട് ചെന്നപ്പോൾ അയാളോട് പറഞ്ഞത് മുസ്ലിം പള്ളീൻ്റെ അടുത്താണ് എൻ്റെ വീട് എന്നാ. അങ്ങനെ നാസറെ, മുസ്ലിം പള്ളീൻ്റെ അടുത്താണ് ഒരു സുഹൃത്തിൻ്റെ വീട്. അപ്പോൾ സുഹൃത്തിൻ്റെ വീട് അന്വേഷിച്ച് മുസ്ലിം പള്ളി അന്വേഷിച്ച് അങ്ങാടി ചെന്നപ്പോൾ ചെമ്മാട് ചെന്ന് അന്വേഷിച്ചപ്പോൾ ഏത് പള്ളിയെന്ന് ചോദിച്ചു. ഇവിടെ ആ ദൈവത്തിൻ്റെ പള്ളി, ഇത് അയാൾ ക്രിസ്ത്യാനിയാണ് ചോദിക്കുന്ന ആൾ.
മസീഹിൻ്റെ പള്ളിയല്ല, ക്രിസ്ത്യൻ പള്ളിയല്ല, മുസ്ലിം പള്ളിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ എങ്ങനെ എനിക്ക് പറയാൻ പറ്റുക? ഇത് മുജാഹിദിൻ്റെ പള്ളി, ഇത് ജമാഅത്ത് ഇസ്ലാമിൻ്റെ പള്ളി, ഇത് സുന്നിൻ്റെ പള്ളി, ഇതിലേത് പള്ളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, എനിക്കതൊന്നും അറിയില്ല, എനിക്ക് ദൈവത്തിൻ്റെ പള്ളിയാണ്. ഞാൻ ദൈവത്തിൻ്റെ പള്ളി ഏതാണെന്ന് എനിക്കറിയില്ല. ഇത് മുജാഹിദ്, സുന്നി, ജമാഅത്ത്, മുജാഹിദ്, ഇങ്ങനെയാണ് ഈ പള്ളികളുള്ളത്. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ചോളി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പഠിക്കേണ്ട ഒരു സംഗതി ഏതാണ് യഥാർത്ഥത്തിൽ അള്ളാൻ്റെ പള്ളി? ഇങ്ങനെ തരം തിരിച്ച് തരം തിരിച്ച് നമ്മൾ എങ്ങോട്ട് എത്തി എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പള്ളി നമ്മൾ ഒരിക്കലും അങ്ങനെ തരംതിരിവിലേക്ക് മാറ്റാതെ അള്ളാനെ ഇബാദത്തെടുക്കാനുള്ളൊരു പള്ളിയാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈ പള്ളിയിൽ എന്തെല്ലാം വേണോ അതിൻ്റെ ഒരു പള്ളിക്ക് വേണ്ടുന്ന എല്ലാ അച്ചടക്കങ്ങളും ഒതുക്കങ്ങളും മഹത്വങ്ങളും എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് പള്ളിനെ പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മളൊരു പുതിയ കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെ തരം തിരിയാതെ മതിൽക്കെട്ടുകളാക്കാതെ തന്നെ പോകേണ്ടതുണ്ട്. എല്ലാവർക്കും നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പല പള്ളികളിലും നമസ്കാരത്തിന് വരുമ്പോൾ ചില മുത്തവല്ലിമാരുടെ സ്വഭാവമുണ്ട്. ഇപ്പോൾ ജമാഅത്ത് നടക്കുന്ന നേരത്ത് നമസ്കാരത്തിനൊക്കെ സൗകര്യമൊക്കെ ചെയ്തു, ജമാഅത്തിൽ കഴിഞ്ഞാൽ അവിടെ വേറെ ആര് നമസ്കരിക്കുകയാണെങ്കിൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് ആ സ്വിച്ച് അവിടെ ഓഫാക്കിയിട്ടാണ് പോകും. പിന്നെ അയാൾ നമസ്കരിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, നമസ്കരിച്ചാലും വേണ്ടിയില്ല. അതേപോലെ ടോയ്ലറ്റുകളൊക്കെ ക്ലോസ് ചെയ്ത് പോകാൻ പാടില്ല. നമസ്കാരത്തിന് വരുന്ന ആളുകൾക്ക് മാത്രമല്ല, പള്ളി എന്ന് പറഞ്ഞാൽ ശാന്തിൻ്റെ കേന്ദ്രമാണ്, സമാധാനത്തിൻ്റെ കേന്ദ്രമാണ്. ഒരാൾ വന്നാൽ അയാൾക്ക് ആശ്വാസമായിരിക്കണം ഒരു പള്ളിയിൽ വന്നാൽ. ഓ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബനി അനിയൽ അദാ വഅഫാനി എന്ന് പറഞ്ഞാൽ എന്താ? പഠിച്ചോനെ പ്രയാസപ്പെട്ട് നിൽക്കുകയായിരുന്നു ഞാൻ, മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുമായിട്ട് ഞാൻ എൻ്റെ വയറ് വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് ടോയ്ലറ്റിലൊന്ന് പോകാൻ സൗകര്യം കിട്ടിയത്. അൽഹംദുലില്ലാ അദ്ഹബ അനിയൽ അദാ വഅഫാനി, എനിക്ക് സുഖപ്പെടുത്തി തന്ന തമ്പുരാനെ ഇയാണ് സർവസ്തുതിയും എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച റസൂലുള്ള. ആ ടോയ്ലറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്തിരുന്നു. നമസ്കാരത്തിൻ്റെ നേരത്ത് വന്നാൽ മാത്രമല്ലാതെ പള്ളി തുറന്നു കൊടുക്കൂല, ആ ടോയ്ലറ്റ് തുറന്നു കൊടുക്കൂല. എന്നിട്ട് അതിൻ്റെ ചാവിയും കൊണ്ട് മുത്തവല്ലി പോവും, അല്ലെങ്കിൽ മൂല്യർ പോവും. ഇതല്ല രീതി. പള്ളികൾ എപ്പോഴും ആളുകൾക്ക് യൂസ് ചെയ്യാനുള്ളത്. അവിടെ ജാതി മതങ്ങൾ പോലും നോക്കേണ്ടതില്ല. ഒരു മനുഷ്യൻ്റെ പ്രയാസം തീർത്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അത്തരം അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഉപകാരപ്രദമായ ഒരു സംഗതി ഒരു പള്ളിയായിരിക്കണം നമുക്ക് ഈ പള്ളി കൊണ്ടു നടക്കേണ്ടത്. നമുക്കൊക്കെ അറിയാം, നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ ഈ കാര്യത്തിൽ, വേറൊന്നും ചെയ്യേണ്ടതില്ല. അതിന് മാത്രം എല്ലാ സൗകര്യങ്ങളും A to Z സംഗതികൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പള്ളിയിൽ. എല്ലാ സൗകര്യങ്ങളും ഇവിടേക്ക് വേണ്ടുന്ന ഒരു ഗ്രാമപ്രദേശത്തേക്ക് വേണ്ടുന്നതിൻ്റെ വെച്ചിട്ട് ഏറ്റവും ഹൈടെക് രീതിയിൽ തന്നെയാണ് ഈ പള്ളി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് വൃത്തിയായി കൊണ്ടു നടക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അത് വേറെ ആർക്കെങ്കിലും ചെയ്തു തരാൻ കഴിയില്ല. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട പള്ളീൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഈ പിന്നെ അതുപോലെ ഇവിടുത്തെ അലിഫിൽ താമസിക്കുന്ന ആളുകളുടെ ബാധ്യതയാണ്. ശുദ്ധി, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്.
ഈമാന്റെ ഭാഗമാണ് വൃത്തി ശുദ്ധി എന്ന് പറഞ്ഞാൽ. ആ വൃത്തിന്റെ ഉമ്മത്ത് ഖൈറു ഉമ്മത്താണ് നമ്മൾ. ഖൈറു ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അൻ മുൻകർ. തിന്മ വിരോധിക്കാനുള്ള, നന്മ കൽപ്പിക്കാനുള്ള ഉത്തമ സമുദായമാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ എന്തുകൊണ്ടോ മോശമായി മാറിയിരിക്കുന്നു. എല്ലാറ്റിന്റെയും ഏറ്റവും ലോ ലെവലിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. ഏറ്റവും ഹൈ ലെവലിലേക്ക് ഉയർന്നു പോകേണ്ട നമ്മൾ എന്തുകൊണ്ടോ ബാക്കോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാകരുത് ഈ പള്ളി. എപ്പോൾ കണ്ടാലും ഇന്ന് നമ്മൾ കാണുന്നത് പോലുള്ള നീറ്റായിട്ട് ടോയ്ലറ്റാണെങ്കിലും കാർപ്പറ്റാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും. ഇവിടെ വന്നിട്ട് ഒരാൾക്ക് എഴുത്തിക്കാഫിരിക്കണം തോന്നുകയാണെങ്കിൽ അയാൾക്ക് സന്തോഷ സമാധാനത്തിൽ എഴുത്തിക്കാഫിരിക്കാൻ കഴിയേണ്ടതുണ്ട്. വളരെ ശാന്തമായ രീതിയിൽ അള്ളാഹാനായിട്ട് ഇങ്ങനെ മുനാജാത്ത് ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹാനായിട്ട് ഇങ്ങനെ നേരിട്ട് അയാൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയണം. ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ പിന്നെ ഭജന ഇരിക്കുക എന്നൊക്കെ പറയല്ലേ, കേൾക്കാറില്ലേ? ഭജന ഇരിക്കുക എന്താണത്? എത്തിക്കാഫിരിക്കുക എന്നുള്ള. എത്തിക്കാഫിരിക്കുമ്പോൾ റബ്ബും ആ വ്യക്തിയായിട്ടുള്ള മുനാജാത്താണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. പഠിച്ചവനോട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. റസൂലുള്ള അങ്ങനെ പറഞ്ഞിരുന്നത്. റസൂലുള്ളാന്റെ എല്ലാ ചെറിയ സംഗതികൾ പോലും അള്ളാഹാനായിട്ട് ഇങ്ങനെ പറയലായിരുന്നു. നടന്നിങ്ങനെ പോകുമ്പോൾ കാൽമരെ മുള്ളു കുത്തിയെങ്കിൽ അള്ളാന്റെ പഠിച്ച റബ്ബേ എന്റെ കാലിൽ മുള്ളു കുത്തീനിട്ടോ, എനിക്ക് നല്ല വേദന ഉണ്ട് കേട്ടോ, ഒക്കെ ഇങ്ങനെ കൂടെയുള്ള ആളുകളോട് പറയുന്നത് പോലെയായിരുന്നു റസൂലുള്ള പറഞ്ഞിരുന്നത്. കൂടെ തന്നെയാണ് റബ്ബ്. കണ്ട നാളത്തേക്കാൾ അടുത്തവനാണെന്നാ റസൂലുള്ള പറഞ്ഞത്. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ, അങ്ങനെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ എന്റെ അടിമ എന്നോട് ചോദിച്ചാൽ അവനോട് പറഞ്ഞേക്കുക, ഞാൻ അവന്റെ കണ്ട നാളത്തേക്കാൾ അടുത്തവനാണ്. അവൻ എന്നോട് ചോദിച്ചോട്ടെ, എന്തിനാ മടിക്കണെന്ന്. ആ ചോദിക്കാനുള്ള പ്രധാന സ്ഥലമാണ് പള്ളി. ഈ പള്ളി നമ്മളെപ്പോഴും ശാന്തമായി ഒരു നല്ല ഒരു അന്തരീക്ഷം ഈ പള്ളിക്ക് ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലൈറ്റും ഫാനും അതിന്റെ ഇൻറ്റീരിയറും ഒക്കെ നമുക്കൊരു ആത്മീയത കിട്ടാൻ പറ്റുന്ന തോന്നുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുള്ളത്. പള്ളി എപ്പോഴും സൗഹാർദ്ദ അന്തരീക്ഷത്തിന്റേതും കൂടി ആയിരിക്കണം. അത് ഭിന്നിക്കാനോ ഭിന്നിപ്പിക്കാനോ ഉള്ളതായിരിക്കരുത്. ഭിന്നിച്ചാൽ നമ്മൾ ഫതശ്ഫഹ റീഹക്കുന്നാ പറഞ്ഞത്, നിങ്ങളെ കാറ്റ് പോയി പോവും. നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാറ്റ് പോയി പോവും, നിങ്ങളൊന്നും അല്ല, അതെല്ലാം നഷ്ടപ്പെട്ടു പോവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഭിന്നിച്ചാൽ നഷ്ടപ്പെട്ടു പോകുന്ന. ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊരു പ്രൊഫസർ എന്റെ കൂടെ ദുബായിൽ വന്നപ്പോൾ ഞങ്ങളെ ഓഫീസിന്റെ അടുത്തുള്ളൊരു പള്ളിയിലേക്ക് ഞാൻ നിസ്കരിക്കാൻ കയറിയപ്പോൾ അദ്ദേഹം ഒരു അമുസ്ലിമാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാണ്ടായിരുന്നു, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഈ പള്ളീന്റെ ടോയ്ലറ്റിൽ യൂസ് ചെയ്യാലോ പറഞ്ഞു. ഓ അത് പറ്റുമോ, അത് ഞാൻ ഹിന്ദു അല്ലേ, എനിക്ക് എങ്ങനെ ഒരു മുസ്ലിങ്ങളെ പള്ളീന്റെ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, യൂറിൻ മുസ്ലിമിന്റെതും ഹിന്ദുവിന്റെതും ക്രിസ്ത്യന്റെതും ഒക്കെ നജസ് തന്നെയല്ലേ? മുസ്ലിമിന്റെ തഹൂറും ഹിന്ദുവിന്റെ നജസ്സുവാ, അങ്ങനല്ലല്ലോ, അതെല്ലാതും നജസ് തന്നെ യൂറിൻ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യുന്നതിന് യാതൊരു വിരോധമില്ല. അങ്ങനെ അദ്ദേഹം പോന്നു.
ഞാൻ പള്ളിയിലേക്ക് ഒന്നുണ്ടാക്കി പള്ളിയിലേക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത താല്പര്യം ആ പള്ളി ഒന്ന് കാണണം. അപ്പോൾ പള്ളി കാണാൻ പറ്റുമോ എന്ന് അയാൾക്കൊരു പേടി, പേടിച്ചുകൊണ്ടാണ് ചോദിച്ചത് എന്നോട്. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാനൊന്ന് ചോദിച്ചാട്ടെ, ഇനിയിപ്പോൾ അറബികളല്ല, അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലോ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉള്ളിൽ കയറി ഇമാം എനിക്ക് പരിചയമുള്ള ആളാണ്. ഞാൻ ഇമാമിനോട് ചോദിച്ച അറബിയാണ്, ഷേഖ് അദ്ദേഹത്തിന് പള്ളീൻ്റെ ഉള്ളൊന്ന് കാണണമെന്നുണ്ട്, അദ്ദേഹം ഒരു മുസ്ലിമല്ല, ആ മുസ്ലിമാണ്, അദ്ദേഹത്തിന് പള്ളി കാണാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, ഫള്ളൽ ഫള്ളൽ ഫള്ളൽ, വരാൻ പറഞ്ഞു അദ്ദേഹത്തോട്. അദ്ദേഹം ചെരുപ്പൊക്കെ ഊരി വെച്ച് നേരെ ഉള്ളിലേക്ക് കയറി ഞങ്ങൾ നമസ്കരിക്കണതൊക്കെ നോക്കി നിന്നതിന് ശേഷം അദ്ദേഹം ഇമാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പള്ളിയിൽ ആദ്യമായിട്ടായിരിക്കും, പള്ളിയിൽ എല്ലാവർക്കും വരാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളെ പള്ളി ഇതാണ്. എന്നിട്ട് അദ്ദേഹം ആ പള്ളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു. നേരെ ഇങ്ങനെ അയാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇത് മിമ്പർ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഞങ്ങൾ വെള്ളിയാഴ്ചകളിൽ ഖുത്ബ നടത്താറുള്ളത്. ഖുത്ബ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ്. ഈ ആഴ്ച എന്ത് ചെയ്യണം, കഴിഞ്ഞ ആഴ്ച എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചൊരു വിലയിരുത്തലാണ്. അങ്ങനെ വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നത് ഈ മിമ്പർ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടായിരുന്നു പ്രവാചകൻ ഇതുപോലൊരു ഉയർത്ത് കയറിയിട്ടായിരുന്നു പ്രവാചകൻ ചെയ്തിരുന്നത്. ആ രീതി തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഖുത്ബ നടത്തും. ഇതാണത്, ഇതാണ്. അതിൽ അതിൻ്റെ മുകളിലേക്ക് കയറാൻ ഇങ്ങനെ ഒരു ഒന്ന് കുത്തിപ്പിടിക്കാനൊരു വടി വേണം. ആ വടിയാണിത്. ഈ വടിയാണ് പല ആളുകളും തെറ്റിദ്ധരിക്കാറുള്ളത്, ഇത് വാളാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കാറുള്ളത്. അല്ല, ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ പിടിച്ചിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകളൊക്കെ ഒരു വടി പിടിച്ചിരുന്നു. അതാണ് ഈ വടി, അതല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുസല്ല വിരിച്ചത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് സഫ്, ഇങ്ങനെയാണ് ലൈനായിട്ട് ആളുകൾ നിൽക്കണം. ലൈനായിട്ട് നിൽക്കുക എന്നുള്ളത് നമസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിനാണ് ഈ ലൈൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്, അതാണിത്. അങ്ങനെ പോയിട്ട് പറഞ്ഞു, ഖുർആൻ കാണിച്ചു കൊടുത്തു. ഇതാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോ. ലോകത്തുള്ള മുസ്ലിങ്ങൾ എന്നുള്ളതല്ല, ലോകത്തുള്ള മൊത്തം ആളുകൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ജനിച്ചത് മുതൽ മരിച്ചത് മുതൽ മരിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ വരെ പ്രതിപാദിക്കുന്ന ഏക ഗ്രന്ഥമാണിത്. ഇത് ഞങ്ങൾക്ക് മാത്രം ഉള്ളതല്ല. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹൽ മുഅ്മിനൂൻ എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹന്നാസ്, മനുഷ്യ സമൂഹമേ എന്നേ പറഞ്ഞത്. അവിടെ മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ എന്ന് മാറ്റി പറയാത്ത ഒരുപാട് ആയത്തുകൾ ഖുർആനിലുണ്ട്. അതാണ് ഈ ഗ്രന്ഥം. ഇതാണ് ഞങ്ങളെ മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞ് ഓരോന്ന് ഓരോന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുത്ത് അദ്ദേഹത്തിന് ഭയങ്കര ഭയങ്കര സന്തോഷം. അയാൾ ജീവിതത്തിൽ ഞാനത് മറക്കൂല എന്നാ പറഞ്ഞത്. അയാൾ പറഞ്ഞു, എനിക്ക് 58 വയസ്സായി, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇന്ത്യയിൽ ധാരാളം, കേരളത്തിൽ, ഞാൻ കേരളീയനല്ലേ, കേരളത്തിൽ എത്ര എത്ര പള്ളികളുണ്ട്. അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം എന്നോട് ചോദിക്കുക, കേരളത്തിൽ എത്ര എത്ര പള്ളികളുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുനിന്നൊക്കെ ബാങ്കുലികൾ അങ്ങനെ കേൾക്കാം. ഞാൻ പൊന്നാനിക്കാരനാ, പൊന്നാനി പള്ളിക്ക് കുറവുണ്ടാവില്ലല്ലോ, ഞാൻ പൊന്നാനിക്കാരനാ. എത്ര എത്ര ബാങ്ക് വിളികൾ കേൾക്കാം, എത്ര ദിക്റുകൾ കേൾക്കാം, എത്ര നമസ്കാരങ്ങൾ കേൾക്കാം. ഒരിക്കൽ പോലും എനിക്ക് പള്ളി കയറാനൊരു ചാൻസ് കിട്ടിയിട്ടില്ല, എന്നെ കയറ്റിയിട്ടില്ല.
ഇതെന്തൊരു അത്ഭുതം. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരുന്നോളി. അങ്ങനെ 15 മിനിറ്റ് ഞാൻ എൻ്റെ ഓഫീസിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷം അയാൾ പറഞ്ഞു, വല്ലാത്തൊരാശ്വാസം, ആരാധനാലയം എപ്പോഴും ആരാധനാലയം തന്നെയാണ്, അതാരത് എന്നില്ല എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. വല്ലാത്ത ആശ്വാസം എൻ്റെ മനസ്സിന്, എന്തൊക്കെയോ ഇറക്കി വെച്ചതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു അദ്ദേഹം. ഈ ചെറിയ അനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഈ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ, രോഗങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, ആരോഗ്യവും ആഫിയത്തും ദീർഘായുസൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ പള്ളി എടുപ്പിച്ച ആൾക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സമാധാനം ശാന്തിയുമൊക്കെ നൽകട്ടെ. റസൂലുള്ള പറഞ്ഞതുപോലെ സ്വർഗപൂങ്കാവനത്തിൽ ഉയർന്ന പദവികൾ നൽകി, ഉയർന്ന ഭവനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.